ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. Bigg Boss Malayalam season 7-ൽ ഇതുവരെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള മത്സരാർത്ഥികളിൽ ഒരാളാണ് അനുമോൾ. ആദ്യ ആഴ്ചകളിൽ ഗ്രൂപ്പായുള്ള ആക്രമണത്തിന് ഇരയായത് അനുമോളിന് ഫാൻസിന്റെ എണ്ണം കൂട്ടി. ദിവസങ്ങളോളം കണ്ടന്റ് ഉണ്ടാക്കുന്നത് അനുമോളെ ചുറ്റിപ്പറ്റി മാത്രമായിരുന്നു എന്നതായിരുന്നു അവസ്ഥ. എന്നാൽ ഇപ്പോൾ കളി മാറി. കരച്ചിൽ കാർഡ് അനുമോൾ ഇപ്പോൾ എടുക്കുന്നില്ല, അതോടെ കണ്ടന്റ് തീർന്നു എന്നാണ് അനുമോൾ ഹേറ്റേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അനുമോൾ ബിഗ് ബോസിലെ വിജയിയാകാൻ സാധ്യതയില്ലെന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പിൽ പറയുന്നത്. ബിഗ് ബോസ് 50 ദിവസം പിന്നിടുമ്പോൾ ഒരു അനുമോൾ ഹേറ്റർ എന്ന നിലയ്ക്ക് ആകെയുള്ള ആശ്വാസം അനു വിന്നറാകാൻ ഇനിയുമൊരു 50% സാധ്യത പോലുമില്ല എന്നുള്ളത് മാത്രമാണ്. 50 ദിവസം അനുവിന്റെ നാടകവും കരച്ചിലും സദാചാരവും മാത്രമായിരുന്നു കണ്ടന്റ്. എല്ലാം ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്, thanks to wild cards and challengers. അനുമോളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം എങ്ങനെയെങ്കിലും ഉള്ള ഫാൻസിനെ വെച്ച് 100 ഡേയ്സ് അവിടെ നിൽക്കണമെന്ന് മാത്രമാണ്. അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഒന്നുമില്ലേലും ഓവർ ഡ്രാമ മോങ്ങലൊന്നും കാണണ്ടല്ലോ. അനുവിന്റെ ഫാൻസും ഹേറ്റേഴ്സും ഒരുപോലെ ആഗ്രഹിക്കുന്നത് അനുവിന്റെ ഊള കണ്ടന്റ് ഇല്ലാത്ത ബിഗ് ബോസ് തന്നെയാണ്. അനുവിന്റെ ഫാൻസൊക്കെ ആദ്യം പുറത്തു പറയുന്നത് ഞങ്ങൾ ആദില നൂറയുടെ ഫാൻസാണ്, അല്ലേൽ അനീഷിന്റെയോ ഷാനവാസിന്റെയോ ഫാൻസാണ് എന്നായിരുന്നു. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഒരാളുടെ ഫാനാണെന്ന് ഓപ്പണായി പറയാൻ കൂടി ഫാൻസിന് നാണക്കേടുള്ള കണ്ടസ്റ്റന്റ് അനുമോൾ മാത്രമായിരിക്കും. അനുമോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് ആശ്വാസമുള്ള ഒന്നു തന്നെയാണ്. പക്ഷേ ഒന്നും രണ്ടും സ്ഥാനത്തു നിൽക്കുന്നവർ അനുവിനെ പോലെ തന്നെ അർഹതയില്ലാത്തവരാണെന്ന് ഓർക്കുമ്പോൾ ആ ആശ്വാസം അങ്ങ് പോയി കിട്ടും. താമസിയാതെ അനുമോൾക്ക് മൂന്നാം സ്ഥാനവും നഷ്ടമാകും. അവിടെ ലക്ഷ്മി കയറിയിരിക്കും. ടോപ്പ് ഫോറിൽ അനീഷ്, ഷാനവാസ്, ലക്ഷ്മി, അനുമോൾ തന്നെയാകും വരുന്നത്. പുരോഗമന കേരളത്തിന് അഭിമാനിക്കാൻ ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? ആഹ്ലാദിപ്പിൻ ആർമാദിപ്പിൻ എന്നാണ് കുറിപ്പ്. കഴിഞ്ഞ ദിവസം നടന്ന ബോട്ടിൽ ടാസ്ക് ബിഗ് ബോസ് പൂർത്തിയാക്കും മുൻപ് റദ്ദാക്കിയിരുന്നു. അനുമോളുടെ പിടിവാശിയാണ് കാരണമെന്നാണ് ഉയരുന്ന വിമർശനം. ഇത് അനുമോൾക്കെതിരെ ഫാൻസ് തിരിയാനും കാരണമായിട്ടുണ്ടെന്ന് വേണം കരുതാൻ. ഇതേക്കുറിച്ചുള്ള കുറിപ്പ് ഇങ്ങനെ: എല്ലാവരും പറയുന്നു അനുമോളാണ് ടാസ്ക് കുളമാക്കിയതെന്ന്. ബട്ട് അനുമോൾ, ജിഷിൻ അവരുടെ റോൾ നല്ല രീതിക്ക് ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. അവരുടെ റോൾ ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസേഴ്സ് ആണല്ലോ. അവര് അത് നല്ല രീതിക്ക് ചെയ്തു വരുകയായിരുന്നു. അതിന്റെ ഇടയിലാണ് പുറത്തുനിന്ന് ഉള്ള ആര്യൻ, ബിന്നി ഒക്കെ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങിയത്. ശരിക്കും അനുമോൾ ആൻഡ് ജിഷിൻ ടോക്ക് വരുന്നത് നെവിൻ ആൻഡ് അനീഷ് ആയിട്ട് മാത്രമാണ്. അങ്ങനെ തന്നെയായിരുന്നു തുടക്കം. അതിന്റെ ഇടയ്ക്ക് പുറത്തുള്ള ബോട്ടിൽ ഏജൻസി അതിൽ കയറി ഇടപെട്ട് അതിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല അത് ചെയ്തപ്പോൾ ആണ് അനുമോൾ ഗതികെട്ട് ഇറങ്ങിപ്പോയത്. പുറത്തുനിന്നുള്ള ഇടപെടൽ ആര്യൻ മാത്രമല്ല, നൂറ, ആദില, ഷാനവാസ്, അക്ബർ അങ്ങനെ ഇടപെട്ട് ഇടപെട്ട് ലാസ്റ്റ് എല്ലാവരും ഇടപെടൽ തുടങ്ങി. അങ്ങനെ ആകെ വഴക്കായി. അനുമോൾ അവരോട് ചോദിക്കുന്നുമുണ്ട്, നിങ്ങളെന്തിനാ ഇതിൽ ഇടപെടുന്നേ, നിങ്ങൾ ഇതിൽ ഇടപെടാൻ പാടില്ല, ഇത് ജ്യൂസ് കമ്പനി മുതലാളിമാരും ക്വാളിറ്റി ചെക്ക് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ടോക്കാണ് എന്ന് അനുമോൾ പലവട്ടം പറയുന്നുമുണ്ട്. അതൊന്നും അവർ കേൾക്കാൻ കൂട്ടാക്കിയില്ല. ടാസ്ക് മൊത്തത്തിൽ കുളമാവുകയും ചെയ്തു. ടാസ്ക് കുളമായതിൽ എല്ലാവർക്കും പങ്കുണ്ട്. ആരേലും ഒരാൾക്ക് വിവരം വേണ്ടേ? ഇത് എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം.